അമേരിക്കയിൽ വിദ്യാർത്ഥി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത ആളുകളുടെ വിദ്യാർത്ഥികളുടെ എണ്ണം 1000 കവിഞ്ഞിരിക്കുകയാണ്. സർവ മേഖലയിലെ യൂണിവേഴ്സിറ്റികളിലും ഈ സമരം ഇപ്പോൾ വളരെ ശക്തമായ രീതിയിൽ തന്നെ തുടരുന്നുണ്ട് എന്നുള്ളതും ഇതിനെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ടോ നിയന്ത്രിക്കാനോ പോലീസിന് സാധിക്കാത്ത രീതിയിലുള്ള പ്രതിസന്ധിയാണ് അമേരിക്കയ്ക്ക് ഇപ്പോൾ ഉള്ളത്. യഥാർത്ഥത്തിൽ അമേരിക്കൻ സർക്കാർ വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് വിയർത്തൊലിക്കുകയാണ്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ അപ്പുറത്തേക്കും ഈ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ പടർന്ന് പന്തലിക്കുന്ന സ്ഥിതിയാണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആഫ്രിക്കൻ വംശജരായിരിക്കുന്ന ആളുകൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയെയും ഏഷ്യൻ വംശജർ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയുമാണ് ഇത് സാരമായിട്ട് ബാധിച്ചത്. അമേരിക്കയുടെ വിദ്യാർത്ഥികളടക്കം ചേർന്ന് നിന്നുകൊണ്ട് വലിയ പ്രക്ഷോഭ സമര പരിപാടികളും യൂണിവേഴ്സിറ്റിയുടെ ഗ്രൗണ്ടിലുള്ള പതാകകൾ താഴ്ത്തിക്കൊണ്ട് അവിടെ ഫലസ്തീന്റെ പതാക ഉയർത്തിക്കൊണ്ട് മുദ്രാവാക്യങ്ങളും ടെന്റ് കെട്ടി താമസിക്കലും കോളേജിൽ നിന്ന് പുറത്ത് രാത്രി തിരിച്ചു പോകാത്ത രീതിയിലുള്ള സമര രീതികളൊക്കെയാണ് ഇപ്പോൾ അവിടെ തുടരുന്നത്. അതിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കൻ ഗവൺമെന്റിന് സാധിക്കാത്ത രീതിയിലുള്ള വലിയൊരു പ്രയാസം അവരിപ്പോൾ നേരിടുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അവസാനത്തെ പ്രാവശ്യം പറഞ്ഞത്, വിമർശിക്കാൻ അല്ലെങ്കിൽ പ്രതിഷേധിക്കാൻ വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അക്രമ രീതിയിലേക്ക് എത്തുന്ന സമയത്ത് മാത്രമേ തങ്ങൾ അതിനെ പ്രതിരോധിക്കൂ എന്ന തരത്തിലാണ്. എന്നാൽ ഇപ്പോഴത്തെ പല മേഖലകളിൽ നിന്നും വരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുമ്പോൾ എല്ലാ പ്രദേശങ്ങളിലും ഇത് അക്രമ രീതിയിലേക്ക് മാറുകയാണ്. അതായത് ഈ വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പോലീസുകാർക്ക് സാധിക്കാതെ വരുന്നു. അങ്ങനെ പോലീസുകാരുമായിട്ട് ഉന്തും തള്ളും ഉണ്ടാവുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാവുന്നു. അറസ്റ്റ് വരുന്നു, അറസ്റ്റിനെ പ്രതിരോധിക്കുന്നു, വാഹനങ്ങൾ തടയുന്നു, അറസ്റ്റ് ചെയ്തവരെ പിടിച്ചിറക്കുന്നു, വീണ്ടും അവരെ അറസ്റ്റ് ചെയ്യുന്നു. ഈ രീതിയിലുള്ള ഒരു വല്ലാത്ത കാലാവസ്ഥയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ സ്വാതന്ത്ര്യ ചരിത്രത്തിന് ശേഷം ഇത്രയും വിദ്യാർത്ഥി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട സമരങ്ങൾ അവിടെ നടക്കുക വളരെ അപൂർവമാണ്. അപ്പോൾ വിദ്യാർത്ഥി പ്രക്ഷോഭം വിദ്യാർത്ഥി സമരത്തെ അടിച്ചൊതുക്കാൻ സാധിക്കില്ല എന്നുള്ള വലിയൊരു പ്രത്യേകത ഉള്ളതുകൊണ്ട് അത് വളരെ ലളിതവൽക്കരിച്ചുകൊണ്ടും ഈ ശക്തമായിരിക്കുന്ന പ്രതിരോധത്തിനപ്പുറമായ രീതിയിൽ ചർച്ചയിലൂടെ വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുമാണ് പല ഘട്ടങ്ങളിലും യഥാർത്ഥത്തിൽ ഗവൺമെന്റ് തന്നെ ശ്രമിക്കാറുള്ളത്. അപ്പോൾ ഇവിടെ വിദ്യാർത്ഥികൾ ഒന്നിക്കുന്ന സമയത്ത് അവിടുത്തെ അമേരിക്കയുടെ വിഷയം എന്ന് പറയുന്നത് ലോകത്താകമാനമുള്ള രാജ്യങ്ങളിലെ പരമാവധി രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളൊക്കെ അമേരിക്കയിൽ പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന ഏതൊരു ചെറിയ വിഷയങ്ങളും ലോകത്താകമാനം പടരാനുള്ള സാധ്യത നിലവിലെ സോഷ്യൽ മീഡിയ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ നടക്കും. ഇത് ഒരു അപമാനമായിട്ട് തന്നെയാണ് അമേരിക്ക മനസ്സിലാക്കുന്നത്. അവർ പറയുന്ന കാര്യം, ഫലസ്തീനിൽ കൊല്ലുന്ന കുട്ടികളുടെ എല്ലാ ആയുധങ്ങളും, കുട്ടികളെ കൊല്ലാൻ വേണ്ടി നൽകുന്ന മുഴുവൻ ആയുധങ്ങളും നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയുടേതാണ്. അമേരിക്ക ആയുധം കൊടുത്തുകൊണ്ട് ഗുണ്ടകളെ പോലെ ഇസ്രായേൽ സൈന്യക്കാരെ വെച്ചുകൊണ്ട് പാലസ്തീനുകളെ കൊല്ലിക്കുന്നു. അത് നമ്മുടെ സംസ്കാരത്തിനെതിരാണ്, നമ്മുടെ രാജ്യനീതിക്കെതിരെയാണ്, നമ്മൾ സമാധാനവായകരാണ്. ആ രീതിയിലാണ് കാണേണ്ടത്. രാജ്യങ്ങൾക്കിടയിൽ എന്തെങ്കിലും സംഘർഷാവസ്ഥകളോ വിഷയങ്ങളോ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കേണ്ടതിന് പകരം ഒരു രാജ്യത്തിന് പിന്തുണ നൽകി മറ്റൊരു രാജ്യത്തിലെ സാധാരണക്കാരായിരിക്കുന്ന ജനങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ആയുധം നൽകുന്ന പ്രവൃത്തി അമേരിക്കയുടെ പ്രത്യയശാസ്ത്ര നിയമത്തിലോ ഭരണഘടനയിലോ എഴുതി വെക്കാത്തതാണ്. അത് ജോ ബൈഡൻ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അമേരിക്ക ഇടപെടുന്ന പല രാജ്യങ്ങളിലെ വിഷയപ്രശ്നങ്ങളിൽ ഇടപെടുന്ന സമയത്തെല്ലാം യഥാർത്ഥത്തിൽ ആ രാജ്യം അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് സ്വാഭാവികപരമായിട്ടുണ്ടാവുന്നതാണ്. ഈ ഒരു വിഷയത്തിൽ ഒഴിച്ച് പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ വിദ്യാർത്ഥികൾ ഇതിനെതിരായിരുന്നു. അവർ സമരപരിപാടികളൊക്കെ ആലോചിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. എന്നാൽ ആ സമരപരിപാടികളൊന്നും നടന്നിട്ടില്ല. കാരണം ലോകം മുഴുവനും വിമർശിക്കുകയും എതിർക്കുകയും UN സഭയിലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലൊക്കെ കയറി ഇറങ്ങിയിരിക്കുന്ന ഒരു പരാതി എന്ന നിലക്കും പല മുഖങ്ങളിൽ നിന്നും ഇസ്രായേൽ അകന്നു പോവുകയും പല രാജ്യങ്ങളും ഇസ്രായേൽ ഒറ്റപ്പെടുത്തുന്ന രീതിയിലൊക്കെ വന്നതോടുകൂടി വിദ്യാർത്ഥി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ആവശ്യമില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ പല യൂണിവേഴ്സിറ്റി, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ പേരൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആഫ്രിക്കയുടെ വിദ്യാർത്ഥികൾ കൂടുതൽ പഠിക്കുന്ന മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിടത്തൊക്കെ വിദ്യാർത്ഥികൾ ആ സമരമുഖത്തിൽ നിന്ന് പിന്മാറാൻ അല്ലെങ്കിൽ അതിനോട് താല്പര്യം കാണിക്കാതിരിക്കാനുള്ള വിഷയം രാഷ്ട്രീയപരമായ രീതിയിൽ പല രാജ്യങ്ങളും ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുകയും ഈ പ്രശ്നത്തിൽ രമ്യമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ 6 മാസം കഴിഞ്ഞിട്ടും മരണസംഖ്യ ഓരോ ദിവസം ഫലസ്തീനികളുടെ എണ്ണം കൂടിക്കൂടി വരിക എന്നല്ലാതെ അവർക്കൊരു നിലക്കും ഒരു മുന്നേറ്റം ഉണ്ടാവാനോ അതല്ലെങ്കിൽ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ യുദ്ധത്തിന് വിരാമം ഉണ്ടാക്കാനോ അഭിപ്രായം പറയുന്നില്ല. ഇസ്രായേലിനാണെങ്കിൽ യുദ്ധത്തിൽ വിജയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. മുൻപ് കാലങ്ങളിൽ യുദ്ധം തുടങ്ങിയ ഘട്ടങ്ങളിൽ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ലക്ഷ്യങ്ങൾ ഒന്നും സാധൂകരിക്കാൻ സാധിച്ചിട്ടില്ല. ഹമാസിനെ പിടികൂടാനോ ബന്ദികളെ മോചിപ്പിക്കാനോ അവരുടെ ആയുധങ്ങൾ ഇല്ലാതാക്കാനോ അവരെ അറസ്റ്റ് ചെയ്യുകയോ കൊലപ്പെടുത്തുകയോ ചെയ്യാനോ ഒന്നും സാധിക്കാത്ത രീതിയിൽ വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിച്ചുകൊണ്ട് വിയർത്തൊലിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇസ്രായേലിനുണ്ടായത് എന്നുള്ള ലോകത്തിനറിയാം. അതുകൊണ്ട് തന്നെ ഇത് എത്ര മുന്നോട്ട് പോയാലും ഇങ്ങനെയൊക്കെ തന്നെ വരാനുള്ളൂ. അതുകൊണ്ട് ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് പാലസ്തീനുകളെ കൊല്ലുക എന്നല്ലാതെ മരിക്കുക, പാലസ്തീനുകൾ മരിച്ചു വീഴുക എന്നല്ലാതെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികളാകുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചരിത്രം പഠിക്കുകയും ഭാവിയിൽ അത് പഠിപ്പിക്കേണ്ടി ചെയ്യേണ്ടവരാണ്. അപ്പോൾ ലോകത്ത് ആകമാനമുണ്ടായിരിക്കുന്ന പല അടിമ വംശത്തെയും ഇല്ലായ്മ ചെയ്യുകയും ജനാധിപത്യം പുനഃസ്ഥാപിക്കുകയും രാജസംവിധാനത്തെ ഇല്ലാതാക്കുകയും ഒക്ടോബർ വിപ്ലവം പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് വിപ്ലവ സിദ്ധാന്ത സംവിധാനങ്ങളൊക്കെ ലോകത്ത് നടമാടിയിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് കൃത്യം വ്യക്തമായ രീതിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥികൾ എന്ന നിലക്ക് ഇന്നത്തെ വർത്തമാന 21-ാം നൂറ്റാണ്ടിൽ നിന്ന് 21-ാം നൂറ്റാണ്ടിൽ പൈശാചികമായ രീതിയിൽ ഒരു വിഭാഗത്തെ കൂട്ടക്കൊല ചെയ്യുന്ന സമയത്ത് അതിനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇത് ചരിത്രത്തിന്റെ വായനകളൊന്നുമല്ല. ചരിത്രത്തിൽ എവിടെയെങ്കിലും എഴുതി വെച്ചതോ അതല്ലെങ്കിൽ ഇത് ഏതെങ്കിലും പ്രഭാഷണത്തിന്റെ ഭാഗമായിട്ടോ കേൾക്കുന്നതല്ല. വർത്തമാനകാലത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് പലസ്തീനികളെ ഇസ്രായേൽ കൊല്ലുന്നത് എന്നുള്ളത്. അതും ഏറ്റവും കൂടുതൽ മരിക്കുന്നത് സ്ത്രീകളോ കുട്ടികളോ ആണ്. ഒന്നും അറിയാത്ത നിരപരാധികളായ പിഞ്ചു ബാലകന്മാരെ പോലും വെടിവെച്ച് കൊല്ലുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇസ്രായേൽ ചെയ്യുമ്പോൾ അതിന് ആയുധം കൊടുത്തുകൊണ്ട് സഹായിക്കുന്ന അമേരിക്കയുടെ നിലപാടിനെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളിടത്തേക്കാണ് വിദ്യാർത്ഥികൾ അവരവരുടെ നിലപാട് കനപ്പിക്കുന്നത്. അപ്പോൾ അതിനെയാണ് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാതെ പ്രയാസപ്പെടുന്ന 50 സംസ്ഥാനങ്ങൾ, 25 സംസ്ഥാനത്തിലധികം ഈ സമരവുമായിട്ട് ബന്ധപ്പെട്ട രീതികൾ ഇപ്പോൾ അമേരിക്കയുടെ പല കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പല അഭിപ്രായങ്ങളും അല്ലെങ്കിൽ ലോകത്ത് വലിയ ചർച്ചയും വന്നിരിക്കുന്നു. വിദ്യാർത്ഥി വിപ്ലവം അമേരിക്കയിൽ ഉണ്ടാവുമോ എന്നൊരു ഭയപ്പാടിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പോൾ ഈ വർഷം 2024 അമേരിക്കയുടെ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട വർഷമായതുകൊണ്ട് ഓരോരോ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് അമേരിക്ക ഓരോരോ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ അവർക്ക് ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിന് ഒരുപാട് പ്രതിസന്ധിയും ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ വിദ്യാർത്ഥി പ്രക്ഷോഭം ഇത്ര ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് ഭരണ സംവിധാനത്തിലേക്ക് അത് ഇടപെടൽ നടത്താനുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നൊരു ഭയപ്പാടുണ്ട്. എന്നാൽ ഇതിനെ അടിച്ചൊതുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. വ്യാപിക്കുന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ നിയന്ത്രിക്കാൻ വേണ്ടി എന്തെങ്കിലും തന്ത്രങ്ങൾ ആരായുകയാണ് തങ്ങൾ എന്ന് അമേരിക്കയുടെ ഭരണ സംവിധാനത്തിൽപ്പെട്ട പ്രതിനിധി തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ അടിച്ച അമർത്തുന്നതിന് പകരം ചില കർക്കശമായിരിക്കുന്ന നടപടികളാണ് തങ്ങളുണ്ടാവുക. അതിലൊന്നാണ് ഈ സമരം നടത്തുന്ന കോളേജിൽ നിന്ന് അവരെ പിരിച്ചുവിടുക എന്നുള്ളത്. അതല്ലെങ്കിൽ മറ്റുള്ള രാജ്യത്തുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അവരെ വിസ ക്യാൻസൽ ചെയ്ത് നാട്ടിലേക്ക് അയക്കാനുള്ള സംവിധാനം, ഈ കാര്യത്തെക്കുറിച്ചൊക്കെയാണ് തങ്ങൾ ആലോചിക്കുന്നത് എന്നുള്ളതും, എന്നാൽ ഇതൊക്കെ ലക്ഷ്യത്തിൽ കാണുമോ എന്ന കാര്യം തങ്ങൾക്ക് തന്നെ സംശയമുണ്ട് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെയാണ് ഗവൺമെന്റിന്റെ പ്രതിനിധികൾ തന്നെ ലോകത്തോടിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുകൂടി നമുക്കിതിൻ്റെ കൂടെ കൂട്ടി വായിക്കാൻ സാധിക്കുന്നതാണ്.